Hello guys, welcome back to my YouTube channel, Imma's YouTube channel. Guys, നമ്മളിപ്പോ ഇന്ന് വന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ നേരത്തെ ഉമ്മയുടെ വ്ളോഗില് എന്താ ചോക്ലേറ്റ്സ് കുറെ കണ്ടത്. നമുക്ക് ചോക്ലേറ്റ്സ് അയച്ചു തന്നത് പപ്പാണ് ഗൈസ്. നമുക്ക് എന്താ പറയാ, നമ്മളെ പപ്പ, നമ്മള് ഞാൻ കുറെ ആൾക്കാർ ഗൾഫിൽ നിന്ന് വന്നത്, പിന്നെ അയൽവാസികൾ നമുക്ക് തരുന്ന ചോക്ലേറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. ബട്ട് നമ്മളെ പപ്പ കൊണ്ടുവരുന്ന ചോക്ലേറ്റ്സ് ഒന്നും ഇതുവരെ ഒരു അയൽവാസികൾ വന്ന് ഒരു അറ്റ്ലീസ്റ്റ് അവർ തരുമ്പോ അതിൽ ഏതെങ്കിലും ഒന്നില്ലേ. ഇതൊന്നുമില്ല ഗൈസ്. ഇത് എന്റെ പപ്പ ഫുൾ എന്താ പറയാ അടിപൊളി ചോക്ലേറ്റ്സ് കൊണ്ട്. പിന്നെ കുറെ ആൾക്കാർ മറ്റേ ഉണ്ടമുട്ടായി കൊണ്ടുവരാം. അതൊന്നും ഇതുവരെ പപ്പ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. പപ്പ അടിപൊളി മുട്ടായി കൊണ്ടുവരാം. പിന്നെ എന്താ പപ്പ കൊടുത്തയച്ചു ഗൈസ്, അല്ലേ? നമ്മള് എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്, ഒരു കുട്ടീന്റെ വാപ്പ ഉള്ളിടത്തോളം കാലം ആ കുട്ടിക്ക് ഏറ്റവും ബെസ്റ്റ് ലൈഫ് ആ ഒരു പപ്പ ഉള്ള ടൈമാണ് ഗൈസ്. അപ്പോ എന്താ പറയാ, മാക്സിമം നിങ്ങൾ ആ ടൈംസ് എൻജോയ് ചെയ്യാ ഗൈസ്. പിന്നെ എന്താ പറയാ, നിങ്ങൾ ആരും സിബ്ലിങ്സിനെ കണ്ടിട്ട് ആരും ജീവിക്കാൻ നിൽക്കരുത്. എന്താണ് നിക്കണേ, ആരും സിബ്ലിങ്സിനെ കണ്ട് ഒരിക്കലും ജീവിക്കരുത്. സ്വന്തം പപ്പ അമ്മ ഉണ്ടോ, ലൈഫ് സെറ്റാണ്. ഇവിടെ ഇപ്പൊ ഉമ്മ ഉണ്ട്, പപ്പ ഉണ്ട്. ബട്ട് പപ്പ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പപ്പ അത് തന്നതിന് thank you.
പക്ഷെ അതുക്കും മേലെ ഓളൊരാങ്ങളുണ്ട്.
ബട്ട് ഞാൻ
അത് ദൈവമാ ദൈവം.
ബട്ട് എനിക്ക് അതൊരു ഇതുമല്ല ഗൈസ്.
ആ ആങ്ങളെ കഴിച്ചിട്ടുള്ളൂ നമുക്ക് എന്തോ.
അല്ല കേട്ടോ, എനിക്ക് എന്റെ പപ്പനെ അയച്ചിട്ടുള്ള എന്തും. എന്റെ പപ്പന്റെ മരണം വരാണ് എനിക്ക് എന്താ പറയുക, എനിക്ക് സന്തോഷം എന്റെ പപ്പന്റെ മരണം വരെ ഉള്ളൂ എന്ന് എന്റെ ഒരു മനസ്സിപ്പോളെ പറഞ്ഞ ഗായ്സ്. അപ്പം അത്രേ ഉള്ളൂ. എന്റെ പപ്പക്കും ഉമ്മക്കും ആയുസിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം. അപ്പം എന്നാ ശരി, അസ്സലാമു അലൈക്കും. Thank you പപ്പ. ഉമ്മ.